വിഘ്നേശ്വരനെ ചേർത്തു നിർത്തിയിടുന്ന വിശ്വംഭരരൂപമായിട്ടല്ലോ ഇന്നലെ കണ്ണൻ ശ്രീകോവിലിനുള്ളിൽ പുണ്യമാം ദർശനമേകിയതും. കണ്ണിനെന്നെന്നും പുണ്യമേകുന്ന പോൽ നാദപീയൂഷധാരയായി രാഗതാളമേളങ്ങൾ തീർത്തിടുന്നു. ഏകദന്തൻ മൃദംഗം മുഴക്കുന്നു, കണ്ണൻ വേണുവിൽ വൈകുണ്ഠം തീർക്കുന്നു. തൃച്ചരണങ്ങൾ തൂക്കിയിട്ടങ്ങനെ തൃത്തളകൾ ഉരുമ്മിച്ചിരിക്കുന്നു. മാലേയക്കുളിർക്കൊട്ട നിറയുന്ന ഉണ്ണിയപ്പക്കുസൃതിക്കുരുന്നുകൾ നാലു നേത്രദളങ്ങളിൽ കാണുന്ന ചേലു കാൺകെ മധുരമുതിർക്കുന്നു. ചന്തത്തിൽ ഞൊറിവെച്ച പീതാംബരം വേഷഭൂഷാദികൾ മലർമാല്യവും വൻ തമസിന്നരിയായി ജ്വലിക്കുന്ന പൊൻവിളക്കിൻ പ്രഭാപൂരങ്ങളും ഹർഷവർദ്ധനനാം ശ്രീപതിക്കഹോ ഹർഷമേകും വിഭൂഷണമാണെന്നും. അത്തൽ കൂടും ചതുർത്ഥിയിലങ്ങനെ ഒറ്റക്കൊമ്പനെ ഹൃത്തടത്തിൽ ചേർത്ത് താളമേളഗാനാമൃതം തീർക്കുന്ന കണ്ണാ, നിൻ പാദം താണുവണങ്ങുന്നേൻ, എൻ കഴലും നിൻ മുന്നിലർപ്പിക്കുന്നേൻ.